ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ വൈകുന്നേരം ആയപ്പം എനിക്കൊരു ചായ വീണ്ടും കുടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഞാൻ വന്ന് ചായപാത്രം നോക്കിയപ്പോൾ കുറച്ച് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യ ആകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പച്ചിക്ക് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കാറുണ്ട്. അപ്പം ഉമ്മച്ചി ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. നൈറാമോളുടെ ഫ്രണ്ട് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മദ്രസയിലെ ഫ്രണ്ടാണ്. അപ്പോൾ ഇന്ന് നമുക്കുണ്ടായിരുന്ന പപ്പരയ്ക്ക, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ഓമയ്ക്കാന്നാണ് പറയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിന് പപ്പായ പപ്പരയ്ക്ക എന്നൊക്കെ പേര് വന്നത്. ഞാനിപ്പോൾ പപ്പരയ്ക്ക എന്ന് തന്നെയാണ് സ്ഥിരം പറയുന്നത്. അങ്ങനെ അത് ചെത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ആ പാത്രം എടുത്ത് എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എവിടെ പോയി എന്ന് ഓർത്തത്. പിന്നെ അത് പോയി പെട്ടെന്നൊരു ചെറിയ കാസറോള് പെറുക്കി എടുത്തുകൊണ്ട് വന്ന് അത് ചെത്താനൊരു ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വന്നൊരു പീസ് ഞാൻ അങ്ങോട്ട് വായിലേക്ക് ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും പപ്പായ എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആപ്പിളും ഓറഞ്ചും, ഓറഞ്ചെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സിട്രസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്രയും മുറിച്ച് വെച്ച് ആ ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എല്ലാം എടുത്ത് വെച്ചു. സന്ധ്യയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ വാപ്പച്ചി കുറച്ച് നാളായിട്ട് ഈ ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. വാപ്പച്ചിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും വെജീസും ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ വേസ്റ്റൊക്കെ ഞാൻ കൊണ്ടുവന്ന് ചെറിയൊരു മുളകിൻ്റെ ഇതുണ്ടായിരുന്നു, അതിൻ്റെ ചോട്ടിലേക്ക് തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ തിളപ്പിച്ചുകൊണ്ട് നിന്നപ്പം ഐറാമോളുടെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, ആൻറ്റി ഞാൻ പോവാന്നപ്പം ഞാൻ പറഞ്ഞു ശരി എന്നാൽ അങ്ങോട്ട് ഇറക്കി വിടാം. അങ്ങനെ അവർ ഇതേ അങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവിട്ടു. കുഞ്ഞാപ്പി വന്നെൻ്റെ തോളെ കയറി കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ആടിപ്പാടി പോകുന്ന കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നേ. അങ്ങനെ അവളെ അങ്ങോട്ടേക്ക് ഇറക്കി വിട്ടിട്ട് തിരിച്ച് വരാൻ നിന്നപ്പോഴാണ് നമ്മുടെ റഫീഖാത്തയുടെ കടയിൽ ദേ ഇവളിവിടെ ഇരിക്കുന്നുണ്ട്. അവളോട് രണ്ട് കപ്പലിൻ്റെയും കടം വാങ്ങിച്ച് വായിലിട്ട് കുറച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.